നമസ്കാരം. വർഷം മാത്രമേ പുതിയത് പിറന്നിട്ടുള്ളൂ, മനുഷ്യരൊക്കെ പഴയതിൽ നിന്ന് വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇന്നലെ രാത്രിയിൽ പുറത്തു വന്നത്. പതിനാല് വയസ്സുള്ള ഒരു കൗമാരപ്രായക്കാരൻ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി, അവനെ വിദ്യാർത്ഥിയെന്നോ കുട്ടിയോ എന്നൊക്കെ വിളിക്കണോ എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. അതവിടെ നിൽക്കട്ടെ, ഈ വാർത്ത നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. പതിനാല് വയസ്സുള്ള ഒരു കൗമാരപ്രായക്കാരൻ മുപ്പത് വയസ്സുകാരനെ കത്തി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനാണ്? തൃശൂർ തേക്കിൻകാട് മൈതാനത്തിനടുത്തുള്ള ഒരു വാട്ടർ ഫൗണ്ടൈൻ്റെ അടുത്ത് വെച്ച് ഈ പതിനാല് വയസ്സുകാരനോടൊപ്പം രണ്ട് ചെറിയ പെൺകുട്ടികളെ കണ്ടപ്പോൾ ഇവർ ആരാണ് എന്ന് ചോദിച്ചതിൽ പ്രകോപിതനായാണ് ഇവൻ ആ മുപ്പത് വയസ്സുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ആദ്യം പോലീസുകാരുൾപ്പെടെ വിചാരിച്ചിരുന്നത് ഈ മുപ്പത് വയസ്സുകാരൻ ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ആ കത്തി പിടിച്ചു വാങ്ങി ഇവൻ തിരിച്ചു കുത്തിയതാണെന്നാണ്. പക്ഷെ അങ്ങനൊന്നുമല്ല കാര്യങ്ങൾ. കത്തി ഇവന്റെ കൈവശം ഉണ്ടായിരുന്നത് തന്നെയാണെന്ന് പോലീസുകാർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, പതിനാല് വയസ്സ് പ്രായമുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവനെ ലഹരിയുടെ ഉപയോഗത്തെ തുടർന്ന് പെൺകുട്ടികളോട് മോശമായി പെരുമാറിയതിനെ തുടർന്നൊക്കെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. ക്രിമിനൽ പശ്ചാത്തലവുമുള്ള ആളാണെന്നും പോലീസുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മുപ്പത് വയസ്സുള്ള ഒരു യുവാവിനെ കുത്തിക്കൊന്ന ഇവനെ ഇനി കുട്ടി എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസവും ഇരുപത്തൊന്ന് വയസ്സുള്ള നിഷ്കളങ്കനായ തന്റെ മകനെ ഒരു സ്മോക്ക് എടുത്തതിന് എന്തിനിങ്ങനെ ക്രൂശിക്കുന്നു എന്ന് പറഞ്ഞ് പല എഫ് ബി ലൈവുകളിൽ വന്ന് കരയുന്ന, ജനങ്ങളെ ഉദ്ധരിക്കാൻ നടക്കുന്ന ഒരു നേതാവിനെ നമ്മൾ കണ്ടിരുന്നു. നമ്മുടെ നാട്ടിലെ എൺപത് ശതമാനം ആൺകുട്ടികളും ഇങ്ങനെയാണ്, ഗ്രൂപ്പുകളിൽപ്പെട്ട് ഒരു പുകയൊക്കെ എടുക്കുന്നവരാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ വരെ അവർ എത്തിച്ചേരുന്നത് കണ്ടു. കുട്ടികളിലെ ലഹരിയുടെ ഉപയോഗം പരിധികളൊക്കെ കടന്ന് ഒരാളുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക്, എന്തും ചെയ്യാൻ മടിക്കാത്ത തരത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും സർക്കാരും ഒക്കെ നോക്കുകുത്തികളാവുകയാണ്. പിന്നെ സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് പറയാതിരിക്കാനാവില്ല. പണ്ടൊക്കെ നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് അധ്യാപകരെ നമുക്കൊരു പേടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ശിക്ഷകളെ നമ്മൾ ഭയന്നിരുന്നു. നമ്മുടെയൊക്കെ കൈവശം നമ്മുടെ അമ്മമാർ ടീച്ചർക്ക് കൊടുക്കാൻ വേണ്ടി ചൂരൽ തന്നുവിട്ട സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടിയെ ഒന്ന് തറപ്പിച്ച് നോക്കിയാൽ, കുട്ടിയെ ഒരു വടിയെടുത്ത് കയ്യിലൊന്ന് അടി കൊടുത്താൽ രക്ഷകർത്താവ് ഉടനെ ബാലാവകാശ കമ്മീഷനെ സമീപിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്ന തരത്തിലേക്ക് പോകുന്ന അവസ്ഥ. ഈ അടി ചെയ്യുന്നത് അണ്ണൻ തമ്പിയും ചെയ്യില്ല എന്ന് പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. വളരെ ക്രൂരമായ ശിക്ഷയൊന്നുമല്ല, പക്ഷെ താൻ ഒരു തെറ്റ് ചെയ്താൽ തനിക്കൊരു ശിക്ഷ കിട്ടും എന്നൊരു ചിന്തയെങ്കിലും കുട്ടികളിൽ ഉണ്ടാവണം. കുട്ടികളെ ശിക്ഷിക്കാനേ പാടില്ല, അല്ലെങ്കിൽ കർശനമായ ഒരു ശാസന പോലും അവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന രീതിയിലേക്കൊക്കെ നമ്മുടെയൊക്കെ ശിക്ഷണങ്ങൾ ദുർബലമാകുമ്പോൾ അത് മുതലെടുക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വരുന്നത് എന്ന ഒരു ബോധം കൂടി നമുക്കുണ്ടായിരിക്കണം. ഈ മാധ്യമപ്രവർത്തകർ പറയുന്നത് പോലെ കൗമാരപ്രായക്കാരെന്നോ അല്ലെങ്കിൽ കുട്ടിപ്രതികളെന്നോ അല്ല ഇവരെ വിളിക്കേണ്ടത്, കൊടും കുറ്റവാളി എന്ന് തന്നെ വിളിക്കണം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ പതിനെട്ട് വയസ്സ് എന്നുള്ളത് പതിനാലിലേക്കോ പതിനഞ്ചിലേക്കോ പതിനാലിലേക്കോ ഒക്കെ മാറ്റേണ്ട അവസ്ഥയും കൂടി എത്തിയിരിക്കുകയാണ്. എല്ലാവിധ കാര്യങ്ങളും ഒരു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകളെ പോലെ ഇവർക്ക് എല്ലാ വിഷയത്തെക്കുറിച്ചും ധാരണയുണ്ട്, ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ അറിവുണ്ട്, അതെങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്ന കാര്യത്തെക്കുറിച്ചും അവർക്ക് നല്ല ധാരണയുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീകുട്ടി എന്ന പേരുള്ള പത്തൊൻപത് വയസ്സുള്ള ഒരു യുവതിയുടെ വാർത്ത പുറത്തു വന്നിരുന്നു. പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഒരു പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്ന വാർത്ത അവരുടെ ഫോട്ടോ ഉൾപ്പെടെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വാർത്ത സത്യമായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ യുവാക്കൾ ഇങ്ങനെയുള്ള ഇതിൽ പെട്ടുപോകരുത് എന്ന് കരുതിയൊക്കെ ആയിരിക്കാം ആ യുവതിയുടെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ആകപ്പാടെ ഒരു ആഘോഷമാക്കിയ വാർത്ത കൂടിയായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു വാർത്തയൊക്കെ പുറത്തു വരുമ്പോൾ പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടി പറയുകയാണ്, പത്തൊൻപതുകാരി തന്നെ പലയിടങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിലെ ഔചിത്യം എത്രയാണെന്ന് ചിന്തിക്കാനുള്ള ഒരു മിനിമം ധാരണ പോലും മനുഷ്യർക്കില്ലേ എന്നാണ്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്കില്ലേ എന്നതാണ്. എന്തൊരു മാറ്റമാണ് നമ്മുടെ നമ്പർ വൺ കേരളത്തിന് എന്ന് യാതൊരു മടിയും കൂടാതെ ഉറച്ചു തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നെഞ്ചു വിരിച്ചു നിന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് പറയാം. നമ്മൾ കണ്ടുവന്ന കൗമാരപ്രായമൊന്നുമല്ല ഇപ്പോൾ കുട്ടികളിൽ നമ്മൾ കാണുന്നത്. കുറേ വാർത്തകളായി ഇപ്പോൾ പുറത്തു വന്നു. നാട് ഭരിക്കുന്ന എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും മക്കൾ ഉൾപ്പെടെ ഇത്തരം കേസുകളിൽ പെടുന്നതും അവരെ അതിൽ നിന്ന് എങ്ങനെയാണ് നൈസായിട്ട് അവർ ഊരുന്നതെന്നും അതിനെതിരെ കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതും അടക്കമെല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പാവം ചെറുക്കനെ വിഷം കൊടുത്ത് കൊന്ന ഒരുത്തിയെ ചോദ്യം ചെയ്യലിന് കൊണ്ടുവന്നപ്പോൾ ആ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ശേഷം ഏറ്റവും മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞ ഡയലോഗ് നമ്മൾ കേട്ടതാണല്ലോ, അവള് സ്മാർട്ടാണ്, റാങ്ക് ഹോൾഡർ ആണെന്ന്. നിങ്ങൾ ഈ കുറ്റവാളികൾക്കും കൊടും ക്രിമിനലുകൾക്കും ഒക്കെ പ്രോത്സാഹനം കൊടുക്കുമ്പോൾ നെഞ്ചിടിക്കുന്നതും ആശങ്കയിലാകുന്നതും ഞങ്ങളാണ്. പിന്നെ ഇന്നലെ നടന്ന ആ സംഭവം ഈയിടെ കൂടെ നമ്മൾ വിഷയമാക്കിയ ഒരു സംഭവമാണ്. ഇങ്ങനെ ഈ കൗമാരപ്രായക്കാർ കാണിക്കുന്ന തെറ്റുകളും പൊതു ഇടങ്ങളിൽ ഇവർ കാണിക്കുന്ന വേണ്ടാധീനങ്ങളും, ഇതിനെതിരെ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചാൽ, ഞാൻ അന്നേ ഈ പോയിന്റ് പറഞ്ഞതാണ്, നമ്മൾ ഇതിനെയൊക്കെ ചോദ്യം ചെയ്താൽ ഇവരെന്ത് നമ്മളെ തിരിച്ചു ചെയ്യും എന്ന് പോലും അറിയാത്ത ഒരു കാലമാണിത്. അതുകൊണ്ടാണ് പലരും അതിന് മടിക്കുന്നതെന്ന്. നമ്മൾ സദാചാരക്കാര് അല്ലെങ്കിൽ വസന്തങ്ങൾ, അമ്മാവൻ അമ്മായി എന്നുള്ള തലക്കെട്ടുകളോടുകൂടി ഇവരുടെ വായിരിക്കുന്നത് അത്രയും കേൾക്കേണ്ടിയും വരും. ഇതുപോലെ കത്തിയെടുത്ത് കുത്തി കയറ്റി തന്നാൽ നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നഷ്ടം. ഇതിനൊന്നും ചോദ്യം ചെയ്യേണ്ടതും ഇതൊന്നും കൈകാര്യം ചെയ്യേണ്ടതും നമ്മളല്ല. ഇവിടെ ക്രമസമാധാനത്തിന് ശമ്പളം കൊടുത്ത് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്, അവരാണിത് കൈകാര്യം ചെയ്യാനുള്ളത്. ഇപ്പൊ ആ മുപ്പത് വയസ്സുള്ള ഒരു യുവാവിന്റെ ജീവൻ പൊലിഞ്ഞു, ആരുത്തരവാദിത്തം പറയും? അയാളുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടാവാം പതിനാല് വയസ്സുകാരന്റെ കൂടെ അതും ലഹരി ഉപയോഗിക്കുന്നവനാണെന്ന് പറയുന്നു. ഏഹ് അവന്റെ ഒപ്പം കൊച്ചു പെൺകുട്ടികളെ കണ്ടപ്പോൾ ഒരു ദുരന്തം നാളെ കേൾക്കണ്ട, ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് നാളെ പത്രത്തിൽ വരണ്ട എന്നുള്ള ചിന്തയിലായിരിക്കാം ആ മുപ്പതുകാരൻ ഇടപെട്ടത്. അയാൾക്കിപ്പോ അയാളുടെ ജീവൻ പോയില്ലേ? ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകൾ, ഏറ്റവും കൂടുതൽ വയലൻസ് കാണിക്കുന്ന ആളുകൾ വില്ലന്മാരല്ല, ഇന്ന് ഹീറോകളാണ്. ഒരു നായക പരിവേഷമാണ് വയലൻസ് കാണിക്കുന്നവർക്ക് കിട്ടുന്നത്. ഇപ്പൊ ഒരു കലാരൂപം ഏതാണെങ്കിലും സാഹിത്യമാണെങ്കിലും അപ്പോഴുള്ള ഒരു സമൂഹത്തിന്റെ പ്രതിഫലനമാണ് അതിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.
സിനിമ ചെയ്യുന്നവരാണെങ്കിലും അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും ഇത് കാണാൻ പോകുന്നവരാണെങ്കിലും എല്ലാവർക്കും ഒരു ചിന്ത വേണം. ഒരു കല എന്നത് ഒരു സമൂഹത്തിനാകെ നമ്മൾ കൊടുക്കുന്ന സംഭാവനയാണ്. അതിലൂടെ നമ്മൾ എന്ത് ഒരു ആശയമാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പോകുന്നത്, എന്ത് സന്ദേശമാണ് അതിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ ചോദിക്കും, നല്ലൊരു സിനിമയോ നല്ലൊരു സാഹിത്യമോ ഇറങ്ങിയ നാട് രക്ഷപ്പെടുമോന്ന്. വേണ്ടാത്തത് പലതും മാതൃകയാക്കാൻ വേണ്ടി തിരഞ്ഞു നടക്കുന്ന ഒരു തലമുറയാണ് ഇവിടെ വളർന്നു വരുന്നത് എന്നുള്ള ബോധം നമുക്കിനിയെങ്കിലും ഉണ്ടാകണം, ഓരോരുത്തർക്കും ഉണ്ടാവണം. ഒരു പതിനാലുകാരനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗുണ പരിഹാര പാഠശാലയിൽ കൊണ്ട് തള്ളാനുള്ള ഒരു ചെറിയ തെറ്റല്ല ചെയ്തത്. ഒരു കൊടും കുറ്റവാളി, ഒരു ക്രിമിനൽ ചെയ്ത തെറ്റ് തന്നെ അവൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ചെയ്ത തെറ്റിന് ആനുപാതികമായിട്ട് കടുത്ത ശിക്ഷ തന്നെ അവന് ലഭ്യമാക്കണം, മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ അവന് ലഭ്യമാക്കണമെന്ന് വളരെയധികം ആത്മാർത്ഥമായി തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ ഈ പ്രായം പരിഗണിച്ചുള്ള ശിക്ഷാ രീതികളൊക്കെ ഇവിടെ ഒഴിവാക്കണം. അതിന്റെ പ്രായം അതല്ലായിരുന്നോ? എന്ത് പ്രായം? പതിനാല് വയസ്സുള്ളവൻ പഠിക്കാൻ പോകേണ്ട സമയത്ത് കത്തിയും കൊണ്ട് നടന്ന് ഒരുത്തനെ കുത്തിക്കൊല്ലാൻ അവൻ അറിയാലോ. അപ്പൊ പിന്നെ അവൻ എന്ത് പരിഗണനയാണ് കുട്ടി എന്ന നിലയ്ക്ക് കൊടുക്കാനുള്ളത്? പൊതുജനങ്ങളോട് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇത്തരം കേസുകളിൽ ഇത് നമുക്കൊരു മാതൃകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇടപെടുമ്പോൾ നമുക്ക് നമ്മുടെ ജീവനിൽ ഒരു ജാഗ്രത ഉണ്ടായിരിക്കണം.